പക്ഷെ നമ്മൾ തളരൂല. എല്ലാവർക്കും
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് വിശേഷമുള്ള ഒരു ദിവസമാണ്. അപ്പൊ ഇന്നാണ്
കുറ്റ്യാട്ടൂർ അമ്പലത്തിൽ,
പറയൂ.
കുറ്റ്യാട്ടൂർ കാവിൽ ചെറുമ്പക്കാവിൽ താലപ്പൊലി.
അതെ,
3 ദിവസമായിട്ടുള്ള താലപ്പൊലിയാണ്. നമ്മളെ കുറ്റ്യാട്ടൂർ നാടിന്റെ തന്നെ ഒരു ആഘോഷമായിട്ട്.
ഒരു ഉത്സവമാണ്.
നമ്മളെ ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് ഇങ്ങനെയെല്ലാം ആഘോഷിക്കുന്ന പോലെ തന്നെ നമ്മളെ കുറ്റ്യാട്ടൂരിലെ എല്ലാവരും
അതെ
അതെ,
ആഘോഷിക്കുന്ന, പുറത്തുനിന്ന് ആൾ വരും, ആഘോഷിക്കുന്ന ഉത്സവമാണ് നമ്മുടെ നാട്ടിലെ കുറുമ്പക്കാവിലെ താലപ്പൊലി മഹോത്സവം.
അതെ അതെ
അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ അതാണ്. അപ്പോൾ നമ്മളിവിടുന്ന് കല്യാണം കഴിച്ച് പോയിട്ടുള്ള ഏച്ചിമാരും അതുപോലെ തന്നെ നമ്മളെ പുറത്തെല്ലാം താമസിക്കുന്നവരെല്ലാവരും വരും നാട്ടിലേക്ക്.
അതെ അതെ,
അപ്പോൾ എല്ലാ വീടുകളിലും ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്.
ദിവസമാണ്. അതെ,
അതുപോലെ തന്നെ എല്ലാവരും കൂടിയിട്ട് അവർ ഒരുമിച്ചിട്ട് എത്തുന്ന ഒരു ദിവസമാണ്.
എല്ലാരും കൂടിയിട്ടുള്ള ഒരു ദിവസമാണ്.
എല്ലാ വീട്ടിൽ പോയാലും ഓരോരോ ബന്ധുക്കളും കാര്യങ്ങളും
അതെ
ഭക്ഷണാക്കുന്നവർക്ക് വേറെ, വരുന്ന വിരുന്ന് വരുന്നവർക്ക് വേറെ.
അതെ,
ഒത്തുകൂടുന്ന
അതെ, ഒരു ദിവസം.
അതെ
ഒത്തുകൂടുന്ന ഒരു ദിവസമാണ്.
പല ദിവസം
അതെ
അല്ലെങ്കിൽ എല്ലാ ഇതും നമ്മളെ എല്ലാവരും സ്നേഹത്തോടു കൂടി ഒത്തുകൂടുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ എല്ലാ ലക്ഷ്യം.
അതെ
അതെ അതെ
അപ്പോൾ ഇതും അതുപോലെ തന്നെ ഒരു പരിപാടി. അപ്പോൾ എല്ലാവരും കേട്ടോ, അങ്ങനെ ജാതി മതം എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടായാലുണ്ട്. അപ്പോൾ ആ പരിപാടിയെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടായാൽ
അതെ.
അതെ
അതിൽ കലശം എന്ന് പറഞ്ഞ പരിപാടി, കലശം കൊണ്ടുവരലും തെയ്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് നമ്മൾ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ തന്നെ കുറേ സ്ഥലത്തുണ്ട് തെയ്യങ്ങളും കാര്യങ്ങളും.
അതെ. ഇപ്പൊ നമ്മളെ നാട്ടിൽ ആദ്യം തുടങ്ങുന്നത് തെയ്യം ഇതാണ്,
ഇത് ഇപ്പം തന്നെ
കുറ്റ്യാട്ടൂർ കാവിൽ തുടങ്ങിയാൽ നമ്മളെ നാട്ടിലുള്ള തെയ്യങ്ങളെല്ലാം തുടങ്ങി.
കുട്ടിയാട്ടൂരത്തെ. അതെ.
അവിടെ ചെണ്ട കൊട്ടി തുടങ്ങി.
പിന്നെ ഓരോരോ ദിവസം അതെ ചെണ്ട കൊട്ടുന്നുണ്ട്.
ചെണ്ട കൊട്ടി തുടങ്ങി.
അതെ
അപ്പോൾ ഇനിയിപ്പം രാത്രി നമ്മൾ പോവും.
അതെ, പരിപാടിയുണ്ട്, എന്തെല്ലോ പരിപാടിയുണ്ട്, എവിടെല്ലോ ഉണ്ട്
എന്താ പറയുക, ഒരുപാട്
പണ്ടെല്ലാം പറഞ്ഞാൽ കലശം എടുത്തിട്ട് എല്ലാ വീട്ടിലും പിന്നെ തുള്ളിക്കാൻ വേണ്ടി
കലശത്തിന്. വരും
അതെ, എഴുന്നള്ളിച്ച് വരും.
കൊണ്ടുവരും ഇങ്ങനെ മാവനെല്ലാം.
വീട്ടിലുള്ളവര് കീഞ്ഞ് തുള്ളിക്കും. അതൊരു ഭയങ്കര ഒരു ഇത് തന്നെയാണ്.
എല്ലായിടത്തുള്ള നമ്മൾ കഴിഞ്ഞ 2 വർഷമായിട്ട് വീഡിയോ കാണിക്കലുണ്ട്, ഇങ്ങനത്തെ എല്ലാം കാവ് പോയതും കാര്യങ്ങളെല്ലാം.
അതെ
അന്നേരം ഓഹേക്കൂന്നെല്ലാം പറഞ്ഞിട്ട് ഒരു
അതെ അതെ
ആ, അങ്ങനെ പറയണം.
ആവേശമാണ്.
അല്ല, താലപ്പൊലി കുറിച്ചാല് അങ്ങനെയാണ്. ഓരോരോ അങ്ങനെ ആണുങ്ങൾ പോകുമ്പോ എല്ലാം സന്ധ്യക്കെല്ലാം ഓ ഹേ നാക്കും, അങ്ങനെ ആക്കണം നമ്മൾ.
അതെ, നമ്മളെ കണ്ണൂരും ഇങ്ങനെ ഭാഗത്താണ് കൂടുതൽ തെയ്യങ്ങളല്ലേ.
അതെ.
ഇതുപോലെ മറ്റുള്ള ഭാഗത്ത് വേല അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പം നമ്മളെ ഭാഗത്തിൽ ഇതെല്ലാം ദൂരത്തുള്ള നമ്മളെ ഗൾഫിലുള്ളവരും അവരെല്ലാം കാണാൻ അവർക്കെല്ലാം ആഗ്രഹം ഉണ്ടാവും നമ്മുടെ നാട്ടിലെ ഈ ഒരു എല്ലാ ഫാമിലിയിലും ഒന്നു ചേരുന്ന ഈ മതങ്ങൾ. അപ്പം നമ്മൾ ഇന്ന് ഈ 2 ദിവസം നമ്മളെ ഈ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്.
അതെ
കാവ് പോന്നി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ തിരക്കും കാര്യങ്ങളെല്ലാം നമുക്കെല്ലാം കാണാം.
അതെ.
അപ്പൊ കാവ് പോവാനായി എല്ലാരും കൂടി ഓരോരാളും ഓരോരാളും കൂടി കൂടി വരുന്നുണ്ട്.
എണ്ണം കൂടി കൂടി വരിക.
എത്തിയിട്ടുണ്ട്.
അബി
ലീനേച്ചി ഇന്നെത്തൂല അല്ലേ? ഏച്ചിനാടി ഒരു തെയ്യമുണ്ട്.
ഇല്ലില്ല, അമ്മ വേറെ പോയിട്ടില്ല. കുടുംബക്കാവിൽ തന്നെ ഒരു തെയ്യമുണ്ട്, അവിടെ പോയിട്ടില്ല.
ഇവർക്ക് ഇവരെ കുടുംബക്കാവില് തെയ്യുണ്ടല്ലോ.
അപ്പൊ ഒരു 10, 10:30 ആകുമ്പോ കാവിലേക്ക് പോകണം. പിന്നെ അവിടെ കാണാം.
പിന്നെ മാമന്റെ തുള്ളു അനുജനുള്ള
തലയെടുത്ത് കളിക്കണോ?
മാമനും കൂടി തിരിച്ചു വരുന്നുണ്ട്.
ഞാനിപ്പോ ഇല്ല, ഞാൻ 2-3 കൊല്ലായില്ലേ മോനെ പോയിട്ട്. എനക്ക് ആവൂലൊക്കെ നട കയറി പോകാനാവൂല. അതുകൊണ്ട് ഞാനിപ്പോ പകല് തായല് വരയാലിന്റെ അടുത്തം വരെ പോകാം.
നമുക്ക് പകലെ ഞാൻ കൂട്ടിപ്പോ, പകലെ നമ്മൾ കൂട്ടിപ്പോകുന്നുണ്ട് രാവിലെ.
10 മണി കഴിഞ്ഞു.
മോനുണ്ട്, തമ്പോലം പരിപാടിയുണ്ട്.
അതേപോലെ അങ്കിതമുണ്ട്. ഇങ്ങനെ കുലുക്കുന്ന പോലും പോയി നോക്കണത്ര എന്തെല്ലാം താശെന്ന് പറയുന്നത് മൊറോക്കോസ് അല്ലേ?
ഇങ്ങനെ കാശ് കാശിനില്ലേ, കാശ് അങ്ങനെ എന്താ
കുലുക്കി.
കുലുക്കി തക്കത്താ അങ്ങനെ പറഞ്ഞിട്ട്.
അത് സംഭവം.
അപ്പൊ നമ്മള് കവിന്റെ അടുത്തേക്ക് പോകാൻ നോക്കുവന്നേ.
അതെ,
അപ്പൊ കവി വരുന്നില്ല. കവി ഭാവിയെ നോക്കിയിട്ട് ഇപ്രാവശ്യം
ഇല്ല, ഞാൻ ഈ പ്രാവശ്യം വാവനെ നോക്കിയിട്ട് ഇവിടെ നിൽക്കാം. അടുത്ത പ്രാവശ്യം വാവിനെയും കൊണ്ടുവരാം.
കൊണ്ടുവരാം. കഴിഞ്ഞ പ്രാവശ്യം പ്രസവിച്ച സമയത്തും ഇതേപോലെ തന്നെ അടുത്തേക്ക് പ്രസവിച്ച
ഇത് മതി, ഇത്ര മതിയാ.
ആ ഋത്തിക്കിനെ ആദ്യം പ്രസവിച്ചാലോ അതേ ഒരു കൊല്ലം അങ്ങനെ പോയി.
സമയത്ത് അടുത്തോളം നമുക്ക് ഒരുമിച്ച് വേഗം ഓടിപ്പിച്ചുതരാം.
ഓടിപ്പോയിട്ട്
എത്തിക്കാൻ എന്നാലും പോവാ.
എന്നാ കൊണ്ടുവരാ.
എന്നാ വേണ്ടത്?
കിൻഡർ ജോയ് മതിയാ എല്ലാവർക്കും.
കാവിൽ നിന്നിട്ട് നല്ല അലുവ ഉണ്ടാവും, നല്ല പൊരി ഉണ്ടാവും, പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും നോക്കാം.
കൊറവളി ഉണ്ടാവും, ബലൂൺ ഉണ്ടാവും.
പിന്നെ കവിക്ക് സർപ്രൈസ് ആയിട്ടൊരു സാധനം കൊണ്ടുവരാം.
ആ കൊട്ട് കേൾക്കുമ്പോ നമ്മളെ മനസ്സാകെ നമ്മളാകെ ഇളകി തുള്ളുന്നുണ്ടാവും.
നമ്മളാകെ ഒന്ന് തുള്ളു, അത് കേൾക്കുമ്പോ നമ്മൾ ഉള്ളുന്ന് തുള്ളു, പിന്നെ നമ്മളും തുള്ളു.
പിന്നില്ല, അങ്ങനെ അടിക്കുന്ന കേൾക്കുമ്പോ ഇങ്ങനെ അടി ഇരുന്നിട്ടുണ്ടെങ്കിൽ എണീറ്റ്
ഈടുന്നൊരടിയാ, നെഞ്ചുന്നൊരടിയാ.
താളത്തിനനുസരിച്ച് തുള്ളിപ്പോവും.
തുള്ളിപ്പോവും.
അതെ,
അത് കേൾക്കുമ്പോ ഉണ്ടല്ലോ എന്റെ ലെവലെല്ലാം തെറ്റിന്
ഉമ്മീ, അറിയാണ്ട് തുള്ളിപ്പോയി.
ഇനിയിപ്പോ ആരാ പിടിച്ചു വെക്കുമെന്ന് അറിയില്ല.
എങ്ങനെയാ തുള്ളാണ്ട് നിക്കുവാ.
കിട്ടിയാ മതി.
അപ്പൊ നമ്മളങ്ങനെ കാവിന്റെ അടുക്കെത്തി.
അതെ, കാവിന്റെ അടുക്ക് എത്തി.
നമുക്ക് മേലെ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരാന്നോ അല്ലേ?
മേലെ പോയിട്ട് വരാം. അന്നേരം
ഒന്ന് കേറിയിട്ട് ഇങ്ങോട്ട് വരാം. ചേച്ചി ഇന്നലെ പോയോണ്ടില്ലേ, ചേച്ചിക്ക് ഇന്ന് പോവാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഞാൻ അതിനോട്ടി പോയിട്ട് വരാം.
ആ പോട്,
നമ്മള് അല്ല വേണ്ട, കേരള വേണ്ടു.
ബാ, നടക്ക് നടക്ക്, അങ്ങോട്ട് നടക്കുന്നു. അപ്പൊ എല്ലാവരും കൂടി പോവാ, എല്ലാവരും കൂടി പോയിട്ട് വരാം. അലുവെല്ലാം റെഡിയാട്ടാ.
അലുവ.
വരുമ്പോ മണിക്കാ. എന്തെല്ലാം മോഡൽ ഉണ്ട്?
ബ്ലാക്ക് ഉണ്ട്, അനാറുണ്ട്, ഫ്രൂട്ട് സലാഡ്.
Fruit salad വരുമ്പോ മണിക്കാ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ മേലെ പോയിട്ട് വരട്ടെ.
പരിപാടി നോക്കുമ്പോ
ആ ചേട്ടാ ആണാ, മേലെ പോയിട്ട് വരട്ടെ. ഹായ് ഹായ്. സ്റ്റെപ്പാൻ താഴേന്നേ സ്റ്റെപ്പാന്ന്, നല്ല തിരക്കുണ്ട്. അങ്ങനെ നടന്ന് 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 നമ്മൾ മേലോട്ട് കയറി കയറി പോന്ന്, കാവിൻ്റെ അടുത്തേക്ക് കയറി പോന്ന്. കാവിൻ്റെ അടുത്ത് ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് വഴി ഒരു വഴിയുണ്ട്, ഇനി നേരെ സ്റ്റെപ്പാണ്.
അതെ, ലൈറ്റും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് കൊറേ കേറാനുണ്ട്, പക്ഷെ നമ്മൾ തളരൂല.
അങ്ങോട്ടൊക്കെ കുറേ കയറാനുണ്ട് കേട്ടോ. ചേച്ചി തളർന്നു പോയിനെ, ചേച്ചിനെ അങ്ങോട്ടേക്ക് എടുക്കാനുള്ള പരിപാടി നമ്മള്.
വാ വാ, അവൻ പറഞ്ഞ മുടിച്ചോ, ഞാൻ ഇവിടെ പിടിക്കാം.
വേഗം വേഗം.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അങ്ങനെ നമ്മള് കാവിന്റെ ഏറ്റവും മേലെ എത്തി കേട്ടാ. ഇതാ ഇത് കണ്ടാ നിങ്ങൾ ഓരോരോ കലശങ്ങള്, ഇതോരോ വീട്ടിലേക്ക് പോകുന്ന കലശങ്ങളാ അല്ലേ?
ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെറിയ
എന്താ ഓരോ നാട്ടിലെ ഓരോ ഭാഗത്തുള്ള ആൾക്കാരും കലശം കൊണ്ട് വരുത്താട്ടാ.
ചെണ്ടക്കാര്
ഇതുപോലത്തെ കലശാന്ന്
ചെണ്ടക്കാര്
ചെറിയൊരു
പണ്ടല്ലേ എപ്പോ ഉണ്ടായാല്. ഇപ്പാണ് കൊറേ മോഡല് മോഡല് കലശെല്ലാം ഉണ്ടാകാൻ തുടങ്ങി.
ഡിസ്കോ കലശം വന്നു തുടങ്ങി. ഇത് താഴെ നടക്കുന്ന കലശാട്ടാ, ലൈവായിട്ട് അവർ കാണിക്കുന്നതാണ്.
അങ്കിന്റെ, അതെ, അങ്കിന്റെ ടീം അത്.
അതാ നമ്മള് ജംഗ്ഷനിലാ ഇത്. നമ്മളിനി ഈ ജംഗ്ഷനിലേക്ക് നമ്മൾ പോണത്രേ.
താലേക്ക് പോലെ കലശം കാണാൻ വേണ്ടി പോവാ.
അടുത്തേക്ക് പോണം. ആടെ
എത്തിക്ക് പോടാ. ആ
പറഞ്ഞില്ല.
ആ ജംഗ്ഷനിൽ ഫുൾ തിരക്കിയിരിക്കും. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
കൃത്തിക പറയാ നാളെ ഞാൻ രാവിലെ സ്കൂളിൽ പോവില്ലേ, അതുകൊണ്ട് ഇവിടെ വരാൻ കഴിയില്ല. ഞാൻ പറഞ്ഞ നാളെ സ്കൂളിൽ ലീവാന്ന്.
മേലെ കാവുന്ന നമ്മൾ ഇറങ്ങി നേരെ താലി ചന്തേനടുക്ക് എത്തിയിട്ടുണ്ട്.
അപ്പൊ വാവക്ക് കിളിക്കട്ടം പഠിക്കാൻ വേണ്ടിട്ട് വന്നിട്ടല്ലേ.
നമ്മ ഇങ്ങനെ പിടി
പിടിക്കട്ടെ.
ആ അതിനോട്ട് ഏതാ വാവൊക്കെ എടുക്കുന്നു? Hi hi hi. ചേച്ചി അങ്ങനെ കണ്ടിട്ടാ സന്തോഷായ?
നമ്മൾ നിങ്ങളെ പരിപാടി ഡെയിലി കാണുന്ന ഒരാളാട്ടോ.
ഓ മതിയാ.
നിങ്ങളെ മോനെ അടിപൊളിയാ.
ഓ ആ ഓ thank you thank you thank you. Video കാണിച്ചിട്ടില്ല ചേട്ടാ.
ഞാൻ കണ്ടപാടെ ഇവരോട് പറയാ നമ്മളെ ടീമാണ്.
ആ സുഖ, ആ സുഖ സുഖ.
നമ്മൾ കാവിൽ വന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ ഒന്നും കേൾക്കുന്നില്ല. അപ്പൊ കാണാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാ. നാളത്തെ വിശേഷം നാളെ കാണാം. Okay, bye.
അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ പണ്ട് കാട്ടായാൽ തെയ്യം കഴിഞ്ഞ പോലെ എന്നാ പറയല്, അതേപോലെ അതിപ്പോ ഇവിടെ ഉള്ളത്. ഇന്നലെ മോള് വന്ന്, കുഞ്ഞുമോള് വന്നിന്, മോനും കൂടി ഇതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം വാരി വലിച്ചിട്ടിട്ട് കളിയാ. അവർക്കൊരു പൊങ്ങലല്ലേപ്പാ. ഇന്നലെ എല്ലാരും കാവ് പോയി വന്നിട്ട് ഇന്ന് ഉറക്കം കൊണ്ട് കളിക്കലാ.
അപ്പോൾ ഇന്നലെ തെയ്യത്തിന് പോയിട്ട് അടിപൊളി അല്ലേ, സൂപ്പറാ.
സൂപ്പറാ.
നമ്മൾ കുറേ കളിപ്പാട്ടെല്ലാം വാങ്ങി, ഇവളും കുറേ കളിട്ട്. ഇനി അച്ഛ ഏടിയ തെയ്യം കളിപ്പാട്ടം വാങ്ങാനാ.
അപ്പോൾ അങ്ങനെ ഇന്നലെ നമ്മളെ കാവിലെ തെയ്യം കഴിഞ്ഞില്ല, ഇന്ന് വൈകുന്നേരം വരെ ഉണ്ട്.
അതെ
ഇപ്പോൾ രാവിലെ ആയപാടാണ്. എല്ലാവരും എല്ലാ വീട്ടിലും ഇപ്പോൾ നേരം പറ്റി എണീച്ചിട്ടും ഇന്നലെ രാത്രി പോകാത്തവരെല്ലാം ഇപ്പോൾ രാവിലെ ഉണ്ടാവും. നേരത്തെ പോയി കിടന്നവരെല്ലാം രാവിലെയും പോവും.
അതെ
പിന്നെ അലുവ വാങ്ങാനായിട്ടും അങ്ങനെ അല്ലായിട്ട് പിന്നെ രണ്ടാമത് പോവും. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം വെക്കലും
അതെ, ചേച്ചിമാരെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഭക്ഷണം പരിപാടിയെല്ലാം ഉണ്ട്.
കഴിക്കുന്നതിനും കിട്ടി
എനിക്ക് വിജുവേട്ടനൊരു വളവത്തെ ഒരു സാധനം
ആടില്ല. അപ്പം അത് കുഞ്ഞു കുട്ടികളെ എങ്ങനെ അങ്ങനെയാണ്. പിന്നെ വള വെച്ചു. പിന്നെ ഇതുപോലത്തെ കുറേ സംഭവം ഇതണ്ട.
കിൽക്കം. ഇത് കാണുമ്പോൾ പണ്ട് ഋത്വിക്കിനെ ഇതുപോലെ തെയ്യത്തിന് പോയിട്ട് വന്നിട്ട് ഇതുപോലെ കളിപ്പിക്കുന്ന ഓർമ്മയാ വരുന്നത്. ഓൻ്റെ ഒരു പിങ്ക് കളറാണ് ഉണ്ടായിന്.
അതെ അതെ, നമ്മളെ നാട്ടിലെല്ലാവരും കാണാൻ പറ്റിയ അന്ന് എല്ലാവരും അവിടെ ഇവിടെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ പഴയ സുഹൃത്തുക്കളെയും ആ ഓർമ്മകളും പിന്നെ ഇതെല്ലാം തന്നെയാണ് ഇതുപോലെ തെയ്യങ്ങൾ ഇതെല്ലാം ഉള്ളതിൻ്റെ ഉദ്ദേശം തന്നെയാണെന്ന് തോന്നുന്നത്.
അതെ,
കാരണം എല്ലാവരും കൂടി ഒന്നും കൂടി കണ്ട് സ്നേഹമെല്ലാം പങ്കുവെക്കുക.
നാട്ടിലെ എല്ലാവരും കൂടി ഒരുമിക്കുന്ന ഒരു സമയം, ഒരു സ്ഥലമാണ്.
അതെ, സ്ഥലമാണ് അത്. അതെന്ന് വെച്ചാൽ ഇനി പിന്നെ ഇനി അത് ഇന്ന് വൈകുന്നേരം തെയ്യം തീർന്ന പിന്നെ നെക്സ്റ്റ് അടുത്ത വർഷമേ നമ്മൾ അങ്ങോട്ടേക്ക് മേലെ വലിയ കുന്നാണ്, അപ്പം മേലെ കയറി പോകാൻ അതിനായിട്ട്.
അതെ, നമ്മളെ അങ്ങ് ദസറ പോലെയാണ് ഇവിടെ കവിലെ തെയ്യം.
അതെ,
ദസറക്ക് ഇതുപോലെ തേരുമെല്ലാം ആയിട്ട് ആൾക്കാർ നാല് പുറത്തിന് കൂടിയിട്ട് ഫുള്ള് ടൗണ് മൊത്തം ദസറ നമ്മളെ.
ദസറ നമ്മളെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നത് അത്
അതെ, ദസറ മടിക്കേരി ഉണ്ട്, മൈസൂറുണ്ട്. നമ്മളെ അടുത്ത് മടിക്കേരിയാണ്. അപ്പോൾ മൊത്തം ടൗണ് ഫുള്ള് ആൾക്കാരായിരിക്കും. തേരും ലൈറ്റും ഡിജിയും എല്ലാം ആയിട്ട് അടിപൊളി. അതേപോലെയാണ് ഇവിടെ തെയ്യത്തിൻ്റെ.
അതെ,
പ്രാവശ്യം പോകാൻ കഴിഞ്ഞിട്ടില്ല, എന്തായാലും അടുത്ത പ്രാവശ്യം പോവാം.
ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ചുമക്കുടത്ത് തെയ്യമുണ്ട്. തെയ്യം തന്നെ എല്ലായിടത്തും.
അതെ
അങ്ങനെ ഇന്നലെ ഫ്രണ്ട്സിനെല്ലാം കണ്ടു, എല്ലാവരോടും മിണ്ടി.
അതെ,
രാത്രി ഫുള്ളായിട്ട് ഏകദേശം 3 മണിയായി എത്തുമ്പോൾ ഒന്ന് കിടന്ന് ഇപ്പോൾ ഏകദേശം 10 മണിയായി രാവിലെ എണീച്ചപാടാണ്. ഇനി ഇന്നത്തെ പരിപാടിയാണ്.
ഇനി പോണം, അലുവ എല്ലാം മേടിക്കണം.
ഇനി അതെ, ഇന്നിനെ പോയിട്ട് അലുവ മേടിക്കണം, അങ്ങനെയെല്ലാം പരിപാടിയുണ്ട്, ബത്തക്ക മേടിക്കണം.
അതെ
അപ്പോൾ വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് ഭക്ഷണമാക്കുമെന്ന് പറഞ്ഞു ചേച്ചി. അപ്പോൾ റാണി ചേച്ചി ഉണ്ട്.
അതെ
അപ്പോൾ ചേച്ചി എല്ലാവരും വരും. അപ്പോൾ വന്നിട്ടാകുമ്പോൾ ഭക്ഷണം വെക്കലും പരിപാടിയും കാര്യങ്ങളെല്ലാം. അപ്പോൾ എന്തായാലും ഇന്നലത്തെ അവിടെ പോയും കാര്യങ്ങളായിട്ടുള്ള വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ നമുക്ക് ആ ഒരു തിരക്കിൽ നമ്മളുണ്ടേന്, ഫുൾ തിരക്കല്ലേ.
അതെ
എന്നാലും ഞാൻ അടുത്ത കുറച്ച് കാഴ്ചകളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അതെ
നമ്മളെ നാട്ടിലെ എല്ലാ സ്ഥലത്തും ഉണ്ടാകും തെയ്യം. നിങ്ങളെ സ്ഥലത്തെല്ലാം നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എവിടെ അറിയില്ലല്ലോ. അപ്പോൾ അവിടെ എന്താ തെയ്യാന്നോ വേലയാണോ അല്ലെങ്കിൽ ഉറൂസാണോ അല്ലെങ്കിൽ പെരുന്നാളാണോ പള്ളി പെരുന്നാളാണോ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തുള്ള അടുത്ത വിശേഷങ്ങൾ എങ്ങനെയാണെന്ന് ഇതുപോലെ തന്നെയാണോ കുറേ ആഘോഷങ്ങളുണ്ടായാലും ഒന്ന് കമൻറ്റായിട്ട് പറ്റുമെങ്കിൽ ഒന്ന് എഴുതണേ. നമുക്ക് നമ്മളെ നാട്ടിൽ തെയ്യാണ് അധികം. നമ്മൾ ഈ വേലയൊന്നും അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ ഈ സിനിമയിലും ഈ വീഡിയോ എല്ലാം കണ്ടേ ഉള്ളൂ. അങ്ങോട്ടങ്ങോട്ടെല്ലാം അങ്ങനെയാണല്ലോ. നമ്മൾ ശരിക്കും കണ്ണൂർ വിട്ട് പോകാൻ തുടങ്ങിയാൽ ഇപ്പം അടുത്ത, അതുകൊണ്ട് തന്നെ അധികം ദൂരെ പോയിട്ട് അങ്ങനെ നമ്മളിതൊന്നും കണ്ടിട്ടില്ല. നമ്മളെ നാട്ടിലെ ഈ പരിപാടികൾ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളെ നാട്ടിലൊരു പരിപാടി നമ്മൾ ഇന്നത്തെ വീട്ടിൽ ഉൾപ്പെടുത്തി.
അതെ,
എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ഇന്നിനിപ്പോൾ ഫുൾ തിരക്കാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം.
നാളെ വരാം.